നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് വെണ്ണക്കുടവും പിടിച്ചിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. നമ്മുടെ സ്വന്തം വെണ്ണക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ചോദ്യങ്ങൾ നോക്കുന്നതിന് മുമ്പ് ഇന്നലത്തെ നാമം ജപത്തിൻ്റെ കൗണ്ട് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ നമുക്ക് വീഡിയോസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ലൈവിൽ ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എത്രത്തോളം പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാണാത്തവരെ ഇന്നലത്തെയും ഇന്നത്തെയും ഒക്കെ നാമം കൂട്ടിയിട്ട് ഇതിന് താഴെയായിട്ട് എഴുതണം. കുറേ പേര് പല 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 വീഡിയോസിൻ്റെ താഴെയായിട്ട് കമൻറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിരുന്നു. അങ്ങനെ ചെയ്യരുത് ദയവേത്. കാരണം ഒരൊറ്റ വീഡിയോൻ്റെ താഴെ തന്നെ കൗണ്ട് എനിക്ക് കിട്ടിയത്, ഇന്നത്തെ കിട്ടിയത് നാൽപ്പത്തി രണ്ട് ലക്ഷത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അതിൻ്റെ അത് മുഴുവൻ കൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ വേറെ ഏതിലെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് സെർച്ച് ചെയ്തെടുക്കേണ്ട അവസ്ഥ എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കുട്ടികളുണ്ട്, കുടുംബിനിയാണ്, അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ട്. അതൊക്കെ കൂടി ആവുമ്പോൾ നല്ലോണം കൺഫ്യൂഷൻ വരുന്നുണ്ട് കേട്ടോ. വാട്സപ്പിൽ ഞാൻ നോക്കുന്നുണ്ട്, എല്ലാതും ഒരുമിച്ച് നോക്കിയിട്ടില്ല, കുറച്ചുകൂടി പേരുടെ പെൻഡിങ് ഉണ്ട്. അത് കൂട്ടാതെ തന്നെ ഇന്നലത്തെ കൗണ്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇന്നലത്തെ അല്ല, മിനിയാന്നത്തെ വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റിലാണ് നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം നാമം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നാൽപ്പത്തി ഒന്ന് ദിവസത്തിന് മുമ്പ് തന്നെ എത്താൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഒരു കോടി നാമത്തിലധികം ഇപ്പോൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു കേട്ടോ, ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ. അപ്പോൾ എല്ലാവരോടും നന്ദിയുണ്ട്. പിന്നെ നമ്മുടെ കഥയുടെ വീഡിയോൻ്റെ താഴെ മാത്രമായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കൂ. ഇനി അഥവാ കഥയുടെ വീഡിയോ ഇല്ല, ഈ വീഡിയോൻ്റെ താഴെ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിന് താഴെ മാത്രമായിട്ട് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കൂ. ഇന്നലെ ലൈവിൻ്റെ താഴത്തെ കമൻറ്റിൽ വരെ കണ്ടിരുന്നു കേട്ടോ, നാമജപം ഇത്രയായി എന്നുള്ളത്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കൗണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അത് കൗണ്ട് ചെയ്യാതെ വിടും. അപ്പം നിങ്ങളുടെ നാമജപം കൗണ്ട് ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും വിഷമമാണത്. അതുകൊണ്ടാട്ടോ അങ്ങനെ പറയണം. അപ്പം എല്ലാത്തിലേക്കും ഒരു ശ്രദ്ധ ഉണ്ടാവണം. നമ്മുടെ കഥയുടെ വീഡിയോൻ്റെ താഴെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. ഇൻ കേസ് അതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അതാത് ദിവസം നിങ്ങളെ അറിയിക്കാം കേട്ടോ. ഇനി ഈ ഏതെങ്കിലും ഒരു ദിവസം എൻ്റെ വീഡിയോസ് ഒന്നും കണ്ടില്ല വെച്ചാൽ അന്നത്തെ ദിവസത്തെ നാമം നിങ്ങൾ കൂട്ടി വെച്ചോളൂ. പിറ്റത്തെ ദിവസത്തേക്കും കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് അടുത്ത ദിവസത്തെ വീഡിയോൻ്റെ താഴെ അപ്ഡേറ്റ് ചെയ്താൽ മതി. അതാണ് ആദ്യത്തെ കാര്യം പറയാനുള്ളത്. പിന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു, ഇന്നലെ വീഡിയോ ചെയ്യാൻ സാധിക്കാത്തത്. വിഷ്ണുവിനും ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു, എനിക്കും കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. രണ്ടും കൂടെ ആയപ്പോൾ ചെയ്യാൻ ചെയ്തെത്തിക്കാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ് കേട്ടോ. മുൻകൂട്ടി പറയാനും സാധിച്ചില്ല. അപ്പോൾ ഇന്നത്തെ കഥയുടെ വീഡിയോൻ്റെ താഴെയാണ് നാമങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ചോദ്യങ്ങൾ നോക്കാം. പത്മ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ദ്വാദശിക്ക് നട അടച്ചാൽ പിന്നെ എപ്പോഴാണ് തുറക്കുക എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ദ്വാദശിയുടെ അന്ന് രാവിലെ ഒൻപത് മണിക്ക് നട അടയ്ക്കും എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാണ് തുറക്കുക എന്നാണ് കേട്ടോ ചോദ്യം. അന്ന് വൈകുന്നേരം സാധാരണ പോലെ മൂന്നര മണിക്ക് നട തുറന്നിട്ട്, ഇപ്പോൾ നാലരയ്ക്കാണ് നട തുറക്കേണ്ടത്, പക്ഷേ ഇപ്പോൾ മണ്ഡലകാലമായ കാരണം മൂന്നരയ്ക്കാണ് നട തുറക്കാറ്. മൂന്നരയ്ക്ക് നട തുറന്ന് സാധാരണ പോലെ ശിവേലി, അത് കഴിഞ്ഞ് ദീപാരാധന, അത്താഴപൂജ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ രാവിലെ ഒൻപത് മണിക്ക് ശേഷം നടക്കുന്ന പൂജകളെല്ലാം ഭക്തജനങ്ങളില്ലാതെ ഭഗവാനും അവിടുത്തെ ചുമതലക്കാരും മാത്രമായിട്ടാണ് നടക്കാറുള്ളത് കേട്ടോ. അത്രയേ ഉള്ളൂ. എന്തായാലും ക്ലീനിങ് പ്രോസസ്സാണ് ഒൻപത് മണിക്ക് ശേഷം മൂന്നര വരെ നടക്കുന്നത്. അടിച്ചു കഴുകി ക്ലീൻ ചെയ്യലും മന്ത്രപൂർവ്വമുള്ള ക്ലീൻ ചെയ്യലും ഒക്കെയാണ് അവിടെ നടക്കുന്നത് കേട്ടോ. രാമകൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വൃശ്ചിക മാസത്തെ രാവിലത്തെ ശിവേലിയുടെ സവിശേഷത പറയുമെന്ന്. മണ്ഡലം തുടങ്ങുന്ന വൃശ്ചികം ഒന്നാം തീയതി മുതൽ വൃശ്ചികം കഴിയുന്നത് വരെ ഗുരുവായൂരപ്പന് രാവിലത്തെ ശിവേലിക്ക് മൂന്ന് ആനകളുണ്ട്. എന്നാൽ അത് കാഴ്ച ശിവേലി പോലെയല്ല, സാധാരണ ശിവേലി തന്നെയാണ്. രണ്ട് പറ്റാനകൾ, കൂട്ടാനകളുണ്ട്. ആ കൂട്ടാനകൾക്ക് വെള്ളിയുടെ നെറ്റിപ്പട്ടം കെട്ടിച്ചിട്ടാണ് ഉണ്ടാവാറുള്ളത്. അതിപ്പോൾ ഏകാദശി വിളക്ക് തുടങ്ങിയ സമയത്താണെങ്കിൽ വിളക്കെഴുന്നള്ളിപ്പിന് വിളക്ക് വിപുലമാണെങ്കിൽ രാവിലെ കാഴ്ച ശിവേലി ഉണ്ടാവുമല്ലോ. അത് കൂടാതെയാണ് കേട്ടോ ഞാൻ പറയണത്. രാവിലെ കാഴ്ച ശിവേലി ഉള്ള ദിവസം അങ്ങനെ അത് മൂന്നാനകളുണ്ടാവും, സാധാരണ പോലെ രണ്ട് മണിക്കൂർ നേരത്തെ മേളത്തോടു കൂടിയുള്ള കാഴ്ച ശിവേലി. അതല്ലാതെ സാധാരണ ശിവേലിയുടെ ദിവ നേരത്ത് മൂന്നാനകളുണ്ടാവും. അപ്പോൾ ഈ രണ്ട് പറ്റാനകളുടെ പുറത്ത് അലങ്കാരങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതായത് ആനക്കുടയോ വെഞ്ചാമരമോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ആനകളുണ്ടാവും. വെള്ളിയുടെ നെറ്റിപ്പട്ടം കെട്ടിക്കൊണ്ട് രണ്ടാനകൾ പറ്റാനകളായിട്ടുണ്ടായിരിക്കും. അതാണ് വൃശ്ചിക മാസത്തിലെ ശിവേലിയുടെ പ്രത്യേകത. ശോഭ രാമചന്ദ്രൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സവിതയോടൊരു പേഴ്സണൽ കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, പേഴ്സണൽ നമ്പർ കിട്ടുമോന്ന്. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആയിരത്തി എണ്ണൂറ്റി സംതിങ് മെസ്സേജസാണ് എനിക്ക് പെൻഡിങ് ഉള്ളത് കേട്ടോ. സാധാരണ ഇത്ര അധികം മെസ്സേജസ് പെൻഡിങ് ഇല്ല. പക്ഷെ ഇപ്പോൾ നാമജപത്തിൻ്റെ അപ്ഡേഷൻ കൂടി ചിലർ വാട്സപ്പിൽ അയക്കണ കാരണം എനിക്ക് നോക്കിയെത്താനേ പറ്റുന്നില്ല. അതൊക്കെ ഞാൻ നോക്കി വരുമ്പോഴേക്കും ഒരുപാട് സമയമാവാണ്. അപ്പം അതുകൊണ്ടാണ് എൻ്റെ നമ്പർ ഞാനൊന്നുകൂടെ പറയാം, പക്ഷേ എപ്പോഴെങ്കിലുമേ റിപ്ലൈ കിട്ടുള്ളൂ എന്ന് ഇപ്പോഴേ മനസ്സിൽ വിചാരിക്കണം കേട്ടോ. Eight triple one nine three seven nine three nine ഇതാണ് എൻ്റെ നമ്പർ. വാട്സപ്പ് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ, വിളിച്ചാൽ കിട്ടില്ല കേട്ടോ. Eight triple one nine three seven nine three nine ഇതാണ് കേട്ടോ. അരവിന്ദൻ എടശ്ശേരി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കീഴ്ശാന്തിമാരുടെ കയ്യിലുള്ള ബുക്ക് ഗുരുവായൂരപ്പനെ സംബന്ധിച്ചിട്ടുള്ളത് അതെങ്ങനെയാണ് കിട്ടുകയെന്ന്. അതിൻ്റെ പേര് മംഗളസ്തോത്ര രത്നാവലി എന്നാണ്. ആ പുസ്തകത്തിൽ ഉണ്ടായിരിക്കുക വിഷ്ണു സഹസ്രനാമമുണ്ട്, ലളിതാ സഹസ്രനാമമുണ്ട്, ഭുജംഗ പ്രയാതമുണ്ട്, അതുപോലെ തന്നെ ബാലരക്ഷാമന്ത്രമുണ്ട്, നാരായണ കവചമന്ത്രമുണ്ട്, ഈ രാധാകൃഷ്ണാഷ്ടകമുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് നല്ല നല്ല മന്ത്രങ്ങൾ മാത്രം, അതായത് എല്ലാ മന്ത്രങ്ങളും നല്ലതാണ്, പക്ഷെ വളരെ എഫക്റ്റീവായിട്ടുള്ളതെന്നൊക്കെ പറയാറില്ലേ, ഗോപാല മന്ത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ഒരു ചെറിയ നമുക്ക് കൊണ്ടു നടക്കാൻ പാകത്തിനുള്ള വലിപ്പത്തിൽ ഒരു ചെറിയ പുസ്തകമാണ് ശ്രീ ഗുരുവായൂരപ്പൻ ഭജന സമിതിയാണ് അത് ഇറക്കുന്നത്. ആ പുസ്തകം നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ബുക്ക് ഓൺലൈൻ സ്റ്റോറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. Nine seven double four nine three seven nine three nine ഇതാണ് കേട്ടോ ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പർ. ഇത് വേറെ ആരുമല്ല കേട്ടോ കൈകാര്യം ചെയ്യുന്നത്, നമ്മുടെ ആഷികയാണ്. ആഷികയുടെ അനിയത്തി ശാരികയുണ്ട്. രണ്ടുപേരും കൂടിയിട്ടാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കാൻ, അതായത് വിളിച്ചിട്ട് കേൾക്കുമ്പോൾ ഒട്ടും പരിചയമില്ലാത്ത ശബ്ദം കേട്ട് പരിഭ്രമിക്കേണ്ടെന്നർത്ഥം. ആഷികയാണ് കേട്ടോ, വിഷ്ണുവിൻ്റെ വൈഫ് ആഷിക, ആഷികയുടെ അനിയത്തി ശാരിക, ഇവർ രണ്ടുപേരുമാണ് കൈകാര്യം ചെയ്യുന്നത് ഓൺലൈൻ സ്റ്റോർ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കുറേ ആൾക്കാരെ കാണുന്ന പോലെ കുറേ ആൾക്കാർക്ക് ഒരു ഫീല് വരുന്നുണ്ട്. ഒന്നുമില്ല, നമ്മളൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഇതിൽ. അടുത്ത ചോദ്യം, ഗൗരി നന്ദ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് ഏത് കളർ ചരടിൻ്റെ മുകളിലും ഇടാൻ പാടുമെന്ന്. അങ്ങനെ ഇടാൻ തന്നെയാണ് എനിക്ക് തോന്നണേ. ഏത് കളർ ചരടിൻ്റെ മുകളിലും, നടക്കിലൊക്കെ എല്ലാ കളർ എല്ലാ കളർ ചരടിൻ്റെ മുകളിലും ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇടാൻ പാടില്ല വെച്ചാൽ അങ്ങനെ ഡിസ്പ്ലേ ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിക്കണേ. അങ്ങനെയൊക്കെ ഇടാൻ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സബീന തെക്കേൽ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നാരായണ നാമത്തെക്കുറിച്ച് പറയുമെന്ന്. എന്താ ഞാൻ നാരായണനാമത്തെക്കുറിച്ച് പറയണ്ടേ? എന്തൊക്കെയാ ഞാൻ നാമ നാരായണനാമത്തിനെ കുറിച്ച് പറയണ്ടേ? നാരായണനാമം ജപിച്ചാൽ നമുക്ക് അസാധ്യമായിട്ടുള്ള ഒരു കാര്യവും ഭൂമിയിൽ ഉണ്ടാവില്ല എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. സാധ്യമല്ലാത്ത ഒരു കാര്യവും നാരായണനാമത്തിന് ഇല്ല. അത്രയും പവർഫുള്ളാണ് നാരായണനാമം എന്ന് തന്നെയാണ്. അതിന് അനേകം അനേകം ഉദാഹരണങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. നാമം ജപിച്ച് അങ്ങേ ലോകത്ത് സുകൃതികളായി എത്തിയവരെ കുറിച്ച് നമുക്ക് അനേകം കഥകൾ ആചാര്യന്മാർ അനുസ്മരിച്ച് കേൾക്കാറുണ്ട്. അജാമിളോപാഖ്യാനം അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. നാമം ജപിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു യമപാർഷദന്മാരെ വരെ തോൽപ്പിച്ച്, മരണത്തിൻ്റെ ആ ദൂതന്മാരെ വരെ തോൽപ്പിച്ച് അങ്ങേ ലോകത്തേക്ക് സുകൃതിയായി എത്തിച്ചേർന്നത്. അതെ, അത് മാത്രമല്ല കേട്ടോ, പൂന്താനം എപ്പോഴും പറയാറുണ്ട്, ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങൾ മുഴുവൻ തീർക്കാൻ നാരായണ എന്ന നാലക്ഷരം മാത്രം മതി എന്ന്. അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ പരിഹസിച്ചുകൊണ്ട് ജപിച്ചാൽ പോലും അതൊരു നാമമായി കണക്കാക്കുന്ന അത്ര വിശാല മനസ്ഥിതിയാണ് നമ്മളുടെ ശ്രീ ഗുരുവായൂരപ്പനുള്ളത് എന്നും കൂടി കേൾക്കാറുണ്ട്. അതുകൊണ്ട് ഉറച്ചു വിശ്വസിച്ച് നാമം ജപിച്ചോളൂ. നാമം ജപിച്ചാൽ ഭൂമിയിൽ സാധ്യമല്ലാത്ത ഒന്നുമില്ല കേട്ടോ.
അമൃത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ആൾ രൂപം എടുത്തു വെക്കുന്ന അവിടെ ആമയുടെ രൂപം കണ്ടു, അതെന്തിനു വേണ്ടിയിട്ടാണ് വെക്കണതെന്ന്. ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ആമ എടുത്തു വെക്കാറുണ്ട് കേട്ടോ. വയറുവേദന അല്ലെങ്കിൽ വയറിന് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുന്ന സമയത്ത് ആമയെ എടുത്തു വെക്കാറുണ്ട്. അത് ആ ഒരു ആമയുടെ കൂർമ്മമൂർത്തിയുടെ ആ ഒരു രൂപം കൊണ്ട് ഭഗവാൻ ആ മന്ദര പർവ്വതത്തെ താങ്ങി നിർത്തി എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു ഓർമ്മയിലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം ഈ ആമയെ എടുത്തു വെക്കുന്നത് ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് മാറാൻ വേണ്ടിയിട്ടാണെന്ന് പറയാറുള്ളത്. ശരണ്യ എസ് പിള്ള എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഇപ്പോൾ അഹസ് വഴിപാട് ഷീട്ടാക്കാൻ പറ്റുമോ? ഏകാദശി കാലമായതുകൊണ്ട് ഇപ്പോൾ അഹസ് വഴിപാട് ഷീട്ടാക്കാൻ പറ്റുമെന്ന്. അഹസ് ഏത് സമയത്ത് വേണമെങ്കിലും ഷീട്ടാക്കാൻ പറ്റും കേട്ടോ. കുറേ ഭക്തജനങ്ങൾക്കുള്ള സംശയമാണ്, അഹസ് നമ്മൾ മുൻകൂട്ടി ഒരു ഡേറ്റ് അവർ പറയുമ്പോൾ ആ ഡേറ്റിനാണോ നമുക്ക് കിട്ടുക എന്നുള്ളത്. അങ്ങനെയല്ല കേട്ടോ. മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നെങ്കിലും ഷീട്ടാക്കണം. ഒരു ദിവസം അനേകം ഭക്തരുടെ വകയും നമുക്ക് അഹസ് ഷീട്ടാക്കാനായിട്ട് സാധിക്കും. അതല്ലാതെ ഒരാളുടെ വക മാത്രം അങ്ങനെയില്ല. കാരണം എല്ലാ പൂജകളുടെയും എല്ലാ നിവേദ്യത്തിൻ്റെയും ഒരു ഭാഗമാവുക എന്നതാണ്. അതെത്ര പേർക്ക് വേണമെങ്കിലും ഭാഗമാവാം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരേ ദിവസം അനേകം ഭക്തരുടെ വകയായിട്ട് അഹസ് വഴിപാട് ഷീട്ടാക്കാൻ സാധിക്കും. അത് പക്ഷെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നെങ്കിലും ബുക്ക് ചെയ്യണം. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഏതെങ്കിലും കാരണവശാൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. Nine eight four six nine three seven nine three nine ഇതാണ് വിഷ്ണുവിൻ്റെ കോൺടാക്ട് നമ്പർ. ഇനി മുൻകൂട്ടി വരാൻ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ മുപ്പതാം തീയതിക്ക് ഇവിടെ റൂമൊക്കെ ബുക്ക് ചെയ്ത് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ അന്ന് വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അന്ന് വന്നിട്ട് അഹസ ഷീട്ടാക്കി അതിൻ്റെ പ്രസാദം വാങ്ങാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഇരുപത്തി എട്ടാം തീയതി എങ്കിലും മുപ്പതാം തീയതിക്ക് വേണ്ടിയിട്ട് അഹസ ഷീട്ടാക്കണം കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് ശ്രമിക്കുക. ശ്രമിക്കാൻ ശ്രമിച്ചിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ശാരദ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എനിക്ക് എൺപത്തി അഞ്ച് വയസ്സായി, നിങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനലിന് മെമ്പർഷിപ്പ് എടുക്കണമെന്നുണ്ട്. എനിക്ക് എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നറിയില്ല. കദളിക്കൊല സമർപ്പിക്കണം ഗുരുവായൂരപ്പനെന്നുണ്ട്, അതിനൊക്കെ എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ കദളിക്കൊല സമർപ്പിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് അമ്മയുടെ സംശയം. അങ്ങനെ ഇല്ല കേട്ടോ അമ്മ. Nine eight four six nine three seven nine three nine എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. മെസ്സേജ് അയക്കുകയാണ് കൂടുതൽ ഉത്തമം, അതാണ് എളുപ്പം. എന്നാൽ എൺപത്തഞ്ച് വയസ്സുള്ള ഒരാളെന്ന നിലയിൽ അമ്മയ്ക്ക് ഇനി വാട്സപ്പ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇത് വിഷ്ണുവിൻ്റെ നമ്പറാണ്. അപ്പോൾ കദളിക്കൊലയുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വിഷ്ണു പറഞ്ഞു തരും കേട്ടോ. അതിന് മെമ്പർഷിപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ശ്രീജ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കുട്ടികൾക്ക് പഠിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ലൈവിലെ ബുക്കും പേനയും സമർപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു, അതിനെക്കുറിച്ച് പറയുമെന്ന് പുതിയ മെമ്പറാണെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കുട്ടികൾക്ക് പഠിക്കാനുള്ള തടസ്സം മാറാനായിട്ട് പുസ്തകവും പേനയും എടുത്ത് വയ്ക്കാറുണ്ട്. പുസ്തകം കൊണ്ട് തുലാഭാരം തൂക്കാറുണ്ട്. അതൊക്കെ ആ പഠന സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്തർ ചെയ്യാറുള്ള വഴിപാടാട്ടോ. ഇത് പറയുമ്പോൾ എപ്പോഴും പരിഹാസം കിട്ടാറുണ്ട്. എന്നാലും പറയാണ്, എൻ്റെ വിശ്വാസങ്ങളാണ്, അതെന്നെയും നിങ്ങളെയും രക്ഷിക്കട്ടെ. എന്തായാലും പുസ്തകം പേനയും എടുത്ത് നടയിൽ വയ്ക്കാം, വാങ്ങി കൊണ്ടുവന്ന് നടയിൽ സമർപ്പിക്കാം. അതല്ലെങ്കിൽ പുസ്തകം കൊണ്ട് തുലാഭാരം തൂക്കാം. ഇതും അല്ലെങ്കിൽ നമ്മളുടെ സ്ഥിരം മന്ത്രം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശു പ്രയച്ഛമേ എന്ന വിദ്യാഗോപാല മന്ത്രം ചൊല്ലി നമസ്കരിക്കാം. കുട്ടിക്കും അമ്മയ്ക്കും ഒക്കെ നമസ്കരിക്കാം കേട്ടോ. ഇത് ചോദിക്കുന്നത് അമ്മയാണ്, അല്ലാതെ കുട്ടിയല്ല. കുട്ടിയോട് പഠിക്കാതെ ഈ മന്ത്രം ചൊല്ലി പോയി പരീക്ഷ എഴുതിയാൽ പേന താനേ എഴുന്നേറ്റ് നിന്ന് പരീക്ഷ എഴുതുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് നമ്മൾ പഠിച്ചതെല്ലാം ഓർമ്മയിൽ വരാനായിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാനുള്ളൊരു മന്ത്രം പറഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. വൈകുന്നേരത്തെ കഥയുടെ വീഡിയോൻ്റെ താഴെയാണ് നമ്മുടെ നാമജപത്തിൻ്റെ അപ്ഡേഷൻ തരേണ്ടത്. ഇന്നത്തെയും ഇന്നലത്തെയും നാമം എല്ലാം കൂടി ചേർത്തിട്ട് ഇന്നത്തെ ആ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് അറിയിച്ചോളൂ കേട്ടോ. ഇന്നലെ നാൽപ്പത്തിരണ്ട് ലക്ഷം നാമം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് തൃപ്രയാർ ഏകാദശിയാണ്. ഏകാദശി ദിവസം കുറച്ചധികം നാമം ജപിക്കാൻ എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഏകാദശി നോൽക്കാൻ മറന്നു പോയിട്ടുള്ള ആൾക്കാരെ വിഷമിക്കേണ്ട, അടുത്ത ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. അതെന്തായാലും മറക്കാതെ നമുക്ക് നോൽക്കാം. ഇന്നത്തെ ഏകാദശിക്ക് ഇപ്പോൾ ഭക്ഷണം ആഹാരക്രമത്തിൽ മാറ്റം വരുത്താൻ സാധിച്ചില്ലെങ്കിലും നാമം ജപത്തിൻ്റെ കാര്യത്തിൽ ആരും പുറകോട്ട് പോകണ്ട, നല്ലോണം നാമം ജപിച്ചോളൂ. തൃപ്രയാർ ഏകാദശി എല്ലാ വർഷവും ഞാൻ നോൽക്കാറുള്ളതായിരുന്നു. പക്ഷേ ഈ വർഷം എനിക്ക് മുത്തശ്ശി മരിച്ചിട്ടുള്ള പോലെയായ കാരണം, തറവാട്ടിലൊരു മുത്തശ്ശി മരിച്ച കാരണം ഈ വർഷം ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഏകാദശി നന്നായിട്ട് നോൽക്കാൻ സാധിക്കട്ടെ. ഹാപ്പി ഏകാദശി ഡേ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. എന്തായാലും അടുത്ത ദിവസം പുതിയ കഥയും വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇന്ന് വൈകുന്നേരത്തെ വീഡിയോ കാണാൻ മറക്കരുത്. താഴെ നാമജപത്തിൻ്റെ അപ്ഡേഷൻ തരാനും മറക്കരുത് കേട്ടോ. നന്ദി, നാളെ കാണാം.